നാമത്തിൽ പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞകഴിഞ്ഞ് രണ്ടേയും ഋപാസനം സംഭവിക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകാരണത്തിനായി പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക മ്മേമാല ജമാല സകല സകല ഉപാസനോട് പ്രാർത്ഥനയോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേ കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവേൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ ഇന്ന് യാത്ര ചെയ്യുന്ന ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ മാരകരോഗങ്ങൾ മറാ വ്യക്തികളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ നിൽ ആശ്രയിക്കുന്ന നിരാശനെ ഇടയാക്കല് എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്ന വഴികൾ സംസാരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സംരംഭങ്ങൾ ഓഫീസുകൾ അതുപോലെ തന്നെ ഇടങ്ങള് വീടുകൾ അവരോട് സംസാരിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങൾക്ക് സംസാരിക്കാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുകയും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കുകയും ഹൃദയം ഭാരപ്പെടാതിരിക്കുകയും എൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ നാമത്ത് ഞാൻ മുദ്രവെക്കുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അവർക്ക് അങ്ങ് സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ കുഞ്ഞുങ്ങളെ ആസ്വദിക്കട്ടെ നീ എന്നടക്ക നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ വിഷയവും എന്ന നിലയിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട സബ്ജക്റ്റുകൾ കോഴ്സുകൾ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ രാജ്യങ്ങൾ എല്ലാം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ട് വരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിത്യം പിതാകുമ്പോഴത്തൊന്നും പ്രശുദ്ധാത്മമായ സർവസരം നീക്കമാവേ നിങ്ങൾ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾക്കും ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ കർത്താവിൻ്റെ ദിനസന്നിധിയിൽ ദൈവമഹത്വത്തിൻ്റെ ഒരു കാഴ്ച വെക്കണം നിങ്ങളെങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഉത്തരവാദിത്തം പോലെ അങ്ങനെ ചെയ്തു മാറണതാണ് എന്തുമാത്രം ചെയ്യത്ത് ചെയ്ത് ചില കാര്യങ്ങൾ വരവ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റൻഷൻ വെക്കണം ഇൻ്റൻഷൻ ഇൻറ്റൻഷൻ ഒരു പ്രധാന ഇൻറ്റൻഷൻ നിയോ അതായത് ഇൻഡെൻഷൻ വെച്ചാൽ അത് ആ ഉദ്ദേശം വെക്കണം ഉദ്ദേശം വെക്കാത്തത് വെക്കാത്ത ഇപ്പം അണക്കെട്ടില്ലാത്ത നദികളെന്ത് സംഭവിക്കും നല്ല വെള്ളം ഒഴുകി കടലിൽ പോയി ഉപ്പ് വെള്ളമായി മാറും അതുപോലുള്ള നിയോഗം എന്ന് പറയണത് നമ്മളിത് ഇന്ന കൂടിയാണ് ഇത് ചെയ്യണത് കർത്താവിൻ നാമത്തിൻ്റെ മഹത്വത്തിനാണ് എന്ന് നമ്മൾ ഇൻഡൻഷൻ വെച്ചാൽ ദേവനാവി മഹത്വപ്പെടണം സുവിശേഷം വ്യാപരിക്കണം വിശ്വാസം കൈമാറണം കർത്താവ് എൻ്റെ കഷ്ടപ്പാട് നമ്മൾ കഷ്ടപ്പാടിനെ കുറിച്ച് എപ്പോഴും പറയും ഞാൻ കെട്ടി വന്ന കാലം മുതൽ കിടന്ന് അലയണാണെന്ന് പറയും എൻ്റെ മകളെ വന്ന കാലം മുതൽ നീ അലച്ചിലാണെങ്കിൽ ഇന്ന് നീ ഒരു മതത്തെ രസയാകേണ്ട ആളാണ് എന്താ കാര്യം നീ ഇതൊന്നും വെച്ചിട്ടില്ല ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താണ് കാഴ്ചവെപ്പാണ് നമ്മൾ വെക്കുന്നെങ്കിൽ വിശുദ്ധരാണെങ്കിൽ നമുക്ക് വിശുദ്ധിയുടെ മേഖല വ്യാപരിച്ചിട്ട് ആ രീതിയിലുള്ള ഒരു അല്ല ഓരോരുത്തർക്കും അവരവരായ ഇടങ്ങളിലാണ് വിശുദ്ധിലേക്ക് വളരാൻ കഴിയണത് ഇപ്പം ഞാൻ ചില വീടുകളിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ പറയും എൻ്റെ അച്ച എൻ്റെ അമ്മായി ഞാൻ പതിനാല് വർഷമാണ് അവർ കിടപ്പ് ഈ മലമൂത്ത എല്ലാം കട്ടിലായി എൻ്റെ അനിയത്തിന് മനസമൂഹത്തിന് പോലും പോകാൻ ഒത്തിയില്ല എന്ന് പറയും അപ്പം അമ്മായി അവിടെ പ്രാധാന്യത്തോടെയാണ് പറയണത് പക്ഷേ ആ സാധനം മുഴുവൻ ഇവർക്ക് പൊന്നുരുക്കി അതൊരു ക്രൂഡ് ഓയിലായിരുന്നു അതിന് ഏവിയേഷൻ ഓയിലാക്കി മാറ്റുന്നത് പ്യൂരിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഇൻഡഷൻ കാഴ്ചപ്പിലൂടെയാണ് പ്യൂരിഫൈ ചെയ്യുക ഒരു ഇൻഡൻഷനെ പ്യൂരിഫൈ ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് എന്താണ് ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്ത് പ്യൂരിഫൈ ചെയ്യുമ്പോഴാണ് ഡീസൽ പെട്രോള് ഏവിയേഷൻ ഓയിൽ വിമാനം പറപ്പിൻ്റെ ഏവിയേഷൻ ഓയിലായിട്ട് മാറണത് അതുപോലെ തന്നെയാണ് നമ്മുടെ കഷ്ടപ്പാടാണ് നമുക്ക് ക്രൂഡ് ഓയിൽ കിട്ടണത് അത് ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടോട് ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തു നാമത്തെ മഹത്വത്തിന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എന്ത് വരുന്നത് ഈ എന്ത് ഇരുമ്പ് അയിര് സ്വർണത്തിൻ്റെ അയിരൊക്കെ കറക്റ്റ് മാർക്കറ്റ് വാല്യൂ സ്വർണമായിട്ട് മാറും നിങ്ങൾ കഷ്ടപ്പെട്ടതൊന്നൊരു കാര്യമില്ല അതിന് നിങ്ങളെ വെച്ച് കാഴ്ച വെച്ച് ദൈവത്തെ നാമത്തെ ആ വിഷയം വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി നിങ്ങളതിൽ പ്രയോജനമുള്ള ദാസന്മാരായി ദൈവ ദുരസിനെ സ്തംഭനരായി മാറാൻ ശ്രമിക്കണം അങ്ങനെയാണ് നമ്മൾ ിധിയിൽ ഇപ്പൊ പന്ത്രണ്ട് ഇരുപത്തൊന്നല്ലേ പന്ത്രണ്ട് ഇരുപത്തൊന്ന് ഇതുപോലെയാണ് ഇതുപോലെയാണ് ദൈവസന്നിധി സന്നിധിയിൽ സമ്പന്നനാകാതെ സമ്പന്നാകാതെ തനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും അപ്പൊ ദൈവദേശനിൽ സമ്പന്നാകു പറയുന്നത് ഒരു ചാലഞ്ചാണ് അതെങ്ങനെയാണ് അത് നിറവേറ്റത് നമ്മൾക്ക് ഇട്ടിരിക്കണത് അയിരല്ലേ അതിനെ ശുദ്ധീകരിച്ച് സഹനത്തിൻ്റെ ഐര നമുക്ക് കിട്ടണത് ചിലപ്പോൾ വീട്ടുകാരുടെ രോഗമായിരിക്കും ചിലപ്പോൾ ആശുപത്രി അവിടെ കൂടെ നിൽക്കണ കേസ് കെട്ടാകും ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതിൻ്റെ ഭാഗത്തായിട്ട് വന്നതിന് കടങ്ങളാകും അതിൻ്റെ തിക്ക് മുട്ടയുടെ കുടുംബത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വിഷയമാകാം ഇത് ഐരാണ് ഇതിനെ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കടന്നു പോകുന്നതും നിന്റെ സഹനത്തിൽ ഈ വഴി ഇത് വഴി പങ്കെടുക്കാൻ കഴിയുന്നതിലും ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുമ്പോഴാണ് ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത് അപ്പോളാണ് താറ് വേറെ ഡീസൽ വേറെ ആയിട്ട് മാറണത് അതെ താറ് താ ഇപ്പം താറൊക്കെ വരുന്നത് എങ്ങനെയാണ് ഈ എണ്ണ ശുദ്ധീകരിച്ചുകൊണ്ടില്ലേ വരുന്നത് അപ്പോൾ അതുപോലെ താറ് വേറെ അവർ ടെർമക്കോൾ വേറെ സോപ്പ് വേറെ ഡിറ്റർജൻറ്റ് വേറെ അതുപോലെ ഡീസൽ വേറെ പെട്രോൾ വേറെ ആയിട്ട് വരണ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ക്രിസ്തുവാണ് ഇതിനെ പ്യൂരിഫൈ ചെയ്യണത് ക്രിസ്തുവിൻ്റെ സഹകരങ്ങളിലൂടെ ഇത് ഏറ്റി കയറ്റി വിട്ടിട്ട് ദൈവത്തിൽ നന്ദി പറയണം